ഇനിയും നമ്മൾ ദശമസ്കന്ധത്തിലെ നരകാസുരവധം മുതൽക്കുള്ള കഥകളുടെ തത്വഭാഗങ്ങൾ സംക്ഷിപ്തമായിട്ട് പറയുവാൻ ആരംഭിക്കുകയാണ്. വരാഹവതാരകാലത്ത് ഭഗവാന് ഭൂമിദേവിയിലുണ്ടായ പുത്രനാണ് നരകാസുരൻ എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അമ്മ അനുഗ്രഹിച്ചാൽ അച്ഛനു മാത്രമേ മകനെ കൊല്ലുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള വരമാണ് നേടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നരകാസുരൻ ഗർവിഷ്ഠനും അതുപോലെ മഹാശക്തനും ആയിരിക്കുകയാണ്. അപ്പൊ നല്ലതെല്ലാം തട്ടിയെടുക്കും. അങ്ങനെ തട്ടിയെടുത്ത് തട്ടിയെടുത്ത് എന്താണ്, സുന്ദരിമാരായിരിക്കുന്ന പതിനാറായിരത്തി ഒരുന്നൂറ് കന്യകമാരെ അപഹരിച്ച് തന്റെ കൊട്ടാരത്തിലാക്കിയിരിക്കുകയാണ്. പിന്നെ അതിഥിയുടെ കുണ്ടലം, വരുണന്റെ വെൺകൊറ്റക്കുട, ആ മണിപർവ്വതം മുതലായിരിക്കുന്നവ എല്ലാം തട്ടിയെടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇന്ദ്രന്മാര് ആ തുടങ്ങിയിരിക്കുന്ന ദേവ സമൂഹം ഭഗവാനോട് വന്ന് സങ്കടമുണർത്തിച്ചു. അങ്ങനെ ഭഗവാൻ സത്യഭാമയോട് കൂടിയിട്ട് പ്രാഗ്ജ്യോതിഷപുരത്തിലെ ഗിരിദുർഗം, അസ്ത്രദുർഗം, ജലദുർഗം, അഗ്നിദുർഗം, വായുദുർഗം മുതലായിരിക്കുന്ന അഞ്ച് ദുർഗങ്ങളെയും ഭേദിച്ച് അവിടെ മഹാശക്തനായ മുരനെന്ന കാവൽക്കാരനെയും വധിച്ചതിന് ശേഷം നരകാസുരനെയും ചക്രായുധത്തിൽ വധിക്കുകയാണ്. അങ്ങനെ കന്യകമാരെ മോചിപ്പിച്ചു. അപ്പൊ അവരെല്ലാവരും ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഭഗവാൻ ഭാമയോടൊപ്പം സ്വർഗത്തിലെത്തി. അങ്ങനെ കുണ്ടലാദി ആഭരണങ്ങളൊക്കെ അവിടെ സ്വർഗവാസികൾക്ക് തിരിച്ചു കൊടുത്തു. പാരിജാത പുഷ്പത്തെ കൊണ്ടുവന്നു. അങ്ങനെ ഭയങ്കര യുദ്ധമെല്ലാം ഉണ്ടായി. ആ പാരിജാത വൃക്ഷത്തെ സത്യഭാമയുടെ പൂന്തോട്ടത്തിൽ തന്നെ വളർത്തുകയും ചെയ്തു. അങ്ങനെ കന്യകമാരെയെല്ലാം ഭഗവാൻ അത്രയും സ്വരൂപം എടുത്ത് സ്വീകരിക്കുകയും ചെയ്തു എന്നാണ് കഥാഭാഗത്തിൽ നിന്ന് നമുക്ക് അറിയുവാൻ കഴിഞ്ഞത്. അപ്പൊ ഇവിടെ ഈ നരകാസുര ദുർഗങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പഞ്ചദുർഗം, അഞ്ച് ദുർഗങ്ങളാണ്. എന്നുവെച്ചാൽ അതിക്രമിക്കുവാൻ എന്ന് വെച്ചാൽ തരണം ചെയ്യുവാൻ പ്രയാസമായിട്ടുള്ളതിനെയാണ് ദുർഗം എന്ന് ആ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇവിടെ പഞ്ചേന്ദ്രിയങ്ങളെയാണ് ഈ അഞ്ച് ദുർഗങ്ങളിലൂടെ മനസ്സിലാവുന്നത്. നമ്മുടെ ശ്രോത്രം, ത്വക്ക്, ചക്ഷ് തുടങ്ങിയിരിക്കുന്ന അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളെ. ഈ ജ്ഞാനേന്ദ്രിയങ്ങളെ അതിക്രമിക്കുന്നവർക്കാണ് നരകാസുരനെ വധിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നരകാസുരന്റെ ശിരസ് എന്ന് പറഞ്ഞാൽ നാനാത്വ ബുദ്ധിയാണ്.
അപ്പൊ ഈ പലതിൻ്റെയും ബുദ്ധിയാണ് മനുഷ്യരെ കൊണ്ട് പാപത്തെ ചെയ്യിപ്പിക്കുന്നത്. ഏകമായിരിക്കുന്ന ആത്മസത്തയിൽ അനേകമായിരിക്കുന്ന ഭ്രമകൽപ്പനകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. ഈ ഭ്രമകൽപ്പനകളാണ് വാസ്തവത്തിൽ മനുഷ്യരെ കൊണ്ട് തിന്മ ചെയ്യിപ്പിക്കുന്നത്. ഇപ്പൊ ഇവിടെ ആത്മാവ് സത്യമാണെന്നും ആത്മാവ് മിഥ്യയാണെന്നും വെറും വാക്കുകളെ കൊണ്ട് അത് പറയുവാൻ ഒരു ശാസ്ത്ര പഠനത്തിന്റെ ആവശ്യമില്ല. ജ്ഞാനിക്കും അജ്ഞാനിക്കും ആർക്ക് വേണമെങ്കിലും ആത്മാവ് സത്യമാണ്, ആത്മാവ് അസത്യമാണ്, ഈശ്വരൻ സത്യമാണ്, ഈശ്വരൻ അസത്യമാണ് എന്ന് പറയാനൊരു വിഷമമല്ല. എന്നുവെച്ചാൽ ഈശ്വരനെ അല്ലെങ്കിൽ ആത്മാവിനെ അംഗീകരിക്കുവാനും നിഷേധിക്കുവാനും വ്യക്തികളെ യുക്തി തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവിടെ സദാചാര ലക്ഷ്യമാക്കുന്ന ധർമ്മശാസ്ത്രങ്ങള് ആത്മസത്തയെ അംഗീകരിക്കുന്ന യുക്തിയെയാണ് പ്രോത്സാഹിപ്പിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അംഗീകരിക്കുന്നുള്ളൂ. ഈശ്വരനെയും ആത്മാവിനെയും അംഗീകരിക്കുന്ന ശാസ്ത്രത്തിന്റെ യുക്തിയെയാണ് നമ്മൾ പൗരാണികമായിട്ട് അംഗീകരിച്ച് പോരുന്നത്. അപ്പോ ഈ നരകാസുരനെ ഏകത്വബോധം ഇല്ലാത്തത് കൊണ്ടാണ് നാനാത്വ ബുദ്ധി ഉണ്ടായത്. ആ നാനാത്വ ബുദ്ധി നിലനിന്നിരുന്നു കൊണ്ടാണ് നരകൻ കണക്കില്ലാത്ത രീതിയിൽ പാപത്തെ ചെയ്തു കൂട്ടിയത്. അപ്പൊ അതിനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് മോചിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് നമുക്ക് ആ സന്ദർഭത്തിൽ നിന്നും വ്യക്തമാക്കാം. പിന്നെ സൗഹൃദ സല്ലാപം എന്ന ലീലയാണ് ഉണ്ടായത്. പ്രണയകലഹം, അതായത് രുക്മിണി ദേവിയുടെ വാക്സാമർഥ്യവും സൗന്ദര്യവും കാണുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഒരു നാടകം കളിച്ചതാണ് വാസ്തവത്തിലെ സൗരത സല്ലാപം എന്ന് പറയുന്ന ലീല. കഥകൾ നമ്മളിവിടെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുള്ളതായിരുന്നു അത്. അപ്പൊ ദേവിയുടെ കോപത്തോടുകൂടിയ സൗന്ദര്യം കാണുവാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ വാസ്തവത്തിൽ അങ്ങനെ പറഞ്ഞതെങ്കിലും ഭഗവാന്റെ ആ അഭിപ്രായ പ്രകടനം ഭഗവതിയിലെ ആശങ്കയെ ഉണ്ടാക്കുകയും ദേവി മോഹാലസ്യപ്പെട്ട് വീഴുകയുമാണ് ഉണ്ടായത്. അങ്ങനെ ഭഗവാൻ ചതുർബാഹുവായിട്ട് ദേവിയെ താങ്ങി പിടിക്കുകയും ദേവിയെ ആശ്വസിപ്പിക്കുകയുമൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ കഥയെ കേട്ടിട്ടുണ്ടായിരുന്നത്. അത് അപ്പോ ഈ കഥയിൽ നിന്നും നമുക്ക് എന്താണ് മനസ്സിലാക്കുന്നത്? സൗരതം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ആനന്ദം, ഏറ്റവും വലിയ ആനന്ദത്തിന്റെ ആ അവസ്ഥയാണ് സൗരതം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ സൗരത സല്ലാപം എന്ന് പറഞ്ഞാൽ അതിൽ നിന്നും എന്താണ് മനസ്സിലാക്കേണ്ടത്? സൗരത സല്ലാപം എന്ന് പറഞ്ഞാൽ ആനന്ദം അനുഭവിച്ചുകൊണ്ടുള്ള സംവാദം, വാദം, സംവാദം, പ്രതിവാദം തുടങ്ങിയിരിക്കുന്ന തർക്കങ്ങളിൽ ഏർപ്പെടുന്നതിനെയാണ് സൗരത സല്ലാപം എന്ന് പറയുന്നത്. അപ്പോ ഭഗവാനും ഭഗവതി ആയതുകൊണ്ട് അത് ഡിവോഴ്സിലൊന്നും കലാശിച്ചില്ല. അവർ സാധാരണ ജനങ്ങൾക്ക് ആത്മീയ രഹസ്യം മനസ്സിലാക്കുവാനും ഭഗവാന്റെ പ്രത്യേകത മനസ്സിലാക്കുവാനും അവരുടെ സംവാദം സഹായകമായി. അതിന്റെ കഥാഭാഗം നമ്മളിവിടെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുള്ളതാണ്. ആ കഥാഭാഗം വേണമെങ്കിൽ ഈ അവസരത്തിൽ ഒന്നുകൂടി ശ്രവിച്ചു നോക്കുക. ആനന്ദം, ആ ആനന്ദം അനുഭവിച്ചുകൊണ്ട് കലഹിക്കുന്നിടത്ത് വാസ്തവത്തിൽ എന്തുണ്ടാവുകയില്ല, ആ പരസ്പരം ദേഷ്യമോ വൈരാഗ്യമോ അകൽച്ചയോ ഉണ്ടാവുകയില്ല. അല്ലാത്തിടത്താണ് വെറുപ്പും അതുപോലെ അകൽച്ചയും അതുപോലെ വാശിയും വൈരാഗ്യവും ഒക്കെ ഉണ്ടാകുന്നത്. എന്തായാലും ആനന്ദം അനുഭവിച്ചുകൊണ്ടുള്ള ഭഗവതി ഭഗവാന്മാരുടെ ആ ലീലാ പ്രകടനത്തിന് ശേഷം പിന്നീട് ഭഗവാന്റെ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിന്റെ താല്പര്യത്തെയാണ് പറയുന്നുണ്ടായിരുന്നത്. പതിനാറായിരത്തി എഴുന്നൂറ്റി എട്ട് പത്നിമാരിൽ ഓരോരുത്തരിലും പത്ത് പത്ത് പുത്രന്മാരും ഓരോ പുത്രിമാരും ഭഗവാനെ ജനിക്കുകയുണ്ടായി എന്നുള്ള കഥകളൊക്കെ നമുക്കവിടെ അറിയുവാൻ സാധിച്ചു. അങ്ങനെ ആ പ്രതിമനൻ രുക്മിയുടെ മകളായ രുക്മാവതിയെ വിവാഹം ചെയ്യുന്നതും മഹാബലവനായ അരുദ്ധൻ അനിരുദ്ധൻ അവരെ അവർക്ക് ജനിക്കുന്നതുമൊക്കെ നമുക്കവിടെ ഇങ്ങനെ മനസ്സിലാക്കുവാനും സാധിച്ചു. ആ കല്യാണ ദിവസമാണ് ബലരാമൻ രുക്മിയെ വധിക്കുന്നതും. അപ്പൊ ഇവിടെ പത്ത് പുത്രന്മാര് ഭഗവാൻ ഉണ്ടായെന്ന് വെച്ചാൽ പത്ത് പുത്രന്മാരെന്ന് വെച്ചാൽ എന്താണ്? അത് ഇന്ദ്രിയങ്ങളാണ്. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും.
ഈ ഇന്ദ്രിയങ്ങളെയാണ് വാസ്തവത്തിൽ ഇവിടെ പുത്ര ശബ്ദത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. പിന്നെ പുത്രി, ഒരു പുത്രി എന്ന് പറഞ്ഞാലോ അത് മനസ്സുമാണ്. ഈ മനസ്സും ഇന്ദ്രിയങ്ങളും അത് ബോധം ജഡവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുമ്പോഴാണ് അവിചാരസുന്ദരമായി ജഗത്ത് വിചാരസുന്ദരമായിട്ട് മാറുന്നത്. എന്തായാലും മനസ്സിന്റെയും അതുപോലെ ഇന്ദ്രിയങ്ങളുടെയും പ്രതീകമായിട്ടാണ് ഭഗവാന്റെ ആ മക്കളുടെ തത്വത്തെ നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അറിയേണ്ടത്. ഇനിയും നമുക്ക് അനിരുദ്ധാനയനം എന്ന് പറയുന്ന ലീലയെ, കഥയെ നമുക്ക് ശ്രദ്ധിക്കാം. അത് നമ്മളെ കഥ ഇവിടെ പറഞ്ഞ് അവസാനിപ്പിച്ച അതിന്റെ തത്വം മാത്രം സംക്ഷിപ്തമായിട്ട്. കാരണം തത്വം നമുക്ക് എത്ര വേണമെങ്കിലും ദീർഘിപ്പിച്ച് പറയാം, ചുരുക്കിയും പറയാം. കാരണം ഇവിടെ എത്ര ദീർഘിപ്പിച്ച് പറഞ്ഞാലും എത്ര ചുരുക്കി പറഞ്ഞാലും ഈ ദശമസ്കന്ധത്തിന്റെ ആ വിഷയം നിരോധം എന്ന് പറയുന്നതാണ്. പദാർത്ഥാഭാവിനി എന്ന യോഗഭൂമികയിൽ നിന്നുകൊണ്ടാണിത് പറയുന്നത്. അപ്പൊ അന്യപദാർത്ഥങ്ങളിലേക്കൊന്നും മനസ്സ് പോകാതെ ആത്മസത്തയിൽ മാത്രം അന്തർമുഖമാകുവാൻ സഹായകമാകുന്ന രീതിയിലുള്ള കഥാരചനയാണ് നമുക്ക് ദശമസ്കന്ധത്തിൽ ഉടനീളം കാണുവാൻ സാധിക്കുന്നത്. മനസ്സ് മറ്റൊന്നിലേക്കും പോകാതെ ഭഗവാന്റെ കഥകളിൽ മാത്രം ആകർഷിക്കപ്പെട്ട് ആ നിശ്ചല അനുഭൂതിയെ അയവിറക്കുന്ന രംഗമാണ് ദശമസ്കന്ധത്തിലെ കഥാഭാഗങ്ങൾ. അപ്പൊ അനിരുദ്ധാനയനത്തില് ഇവിടെ ബാണന്റെ ശോണിതപുരം എന്ന് പറയുന്ന രാജ്യത്ത് അവിടെ ആ മഹാബലിയുടെ പുത്രനാണ് ബാണൻ, ശിവഭക്തനാണ്. ശിവന്റെ അനുഗ്രഹം കൊണ്ട് ആയിരം കൈകളും അമിത ബലവും ഉണ്ടായി. അങ്ങനെ സാക്ഷാൽ ശിവൻ തന്നെ ഭക്തവാത്സല്യം കൊണ്ട് ഗോപുരം കാവൽക്കാരനായിട്ട് നിൽക്കുന്നുമുണ്ട്. അപ്പൊ അഹങ്കാരം കൊണ്ട് ഈ ബാണാസുരൻ എന്താണ് ശിവപെരുമാളോട് തന്നെ യുദ്ധം ചെയ്യുവാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോ നിന്റെ യുദ്ധ യുദ്ധക്കൊതി തീർക്കുവാൻ പറ്റിയ ഒരാളടുത്ത് തന്നെ വരും എന്ന് പരമശിവൻ അറിയിപ്പിക്കുകയാണ്. അങ്ങനെയാണ് പുത്രി ഉഷ സ്വപ്നത്തിലെ അനിരുദ്ധനെ അനുഭവിക്കുന്നത് കാണുന്നത്. ഉണർന്ന് ശേഷം വിഷമിക്കുന്നുണ്ട്. അവ സഖി ആയ ആരെ പുത്രി ചിത്രലേഖ, ആരുടെ പുത്രി? മന്ത്രി കുംഭാണ്ഡന്റെ പുത്രി ചിത്രലേഖ വരച്ച് വരച്ച് അനിരുദ്ധനെ വരയ്ക്കുന്നതും അങ്ങനെ ദേവി ലജ്ജിതയാകുന്നതും ഓക്കെ, അപ്പോൾ നാരദ ഉപദേശം കൊണ്ട് യോഗസിദ്ധിയുള്ള ചിത്രലേഖ അനിരുദ്ധനെ മണിയറയിൽ എത്തിക്കുന്ന കഥയെല്ലാം നമ്മളിവിടെ വിശദമായിട്ട് തന്നെ കഥാഭാഗങ്ങൾ പറയുന്ന സന്ദർഭത്തിൽ ശ്രവിച്ചിട്ടുള്ളതാണ്. അങ്ങനെ അവർ സുഖമായിട്ട് ജീവിച്ചു വരികയാണ്. അത് ബാണൻ അറിയുകയാണ്. പിടിക്കാൻ ചെന്ന സൈന്യങ്ങളെയെല്ലാം അനിരുദ്ധൻ തോൽപ്പിക്കുന്നുണ്ട്. അവസാനം ബാണൻ തന്നെ നേരിട്ട് വരികയാണ്. കാമദേവന്റെ പുത്രൻ ലോകൈക സുന്ദരൻ ആ അജയനുമായ അനിരുദ്ധനെ ബാണൻ നേരിട്ട് കാണുകയാണ്. അപ്പോൾ ഇഷ്ടമായി, തന്റെ പുത്രിക്ക് പറ്റിയ വരൻ തന്നെ. പക്ഷേ അനുവാദമില്ലാതെ കൊട്ടാരത്തിലേക്ക് കടന്നു വന്ന് അതിക്രമം ചെയ്തിരിക്കുകയാണ്. ഇത് അനുവദിക്കാൻ പറ്റില്ല. അങ്ങനെ ബന്ധിക്കുകയാണ് പാശം കൊണ്ട്. അപ്പൊ വിവരം നാരദരിലൂടെ ദ്വാരകയിൽ അറിയുകയാണ്. അപ്പൊ ഭഗവാൻ എത്തി ഭയങ്കരമായ യുദ്ധം ഉണ്ടാകുന്നുണ്ട്. ശിവനും മറ്റുമെല്ലാം യുദ്ധത്തിലുണ്ട്. പിന്നെ ബാണൻ തോറ്റുമടങ്ങും ഉപാസനാ ദേവതയായ കോടര നഗ്നയായിട്ട് മുന്നിൽ പ്രത്യക്ഷമാവുന്നുണ്ട്. തർക്കത്തിലേക്ക് അങ്ങനെ ബാണൻ രക്ഷപ്പെടുന്നുണ്ട്. പിന്നീട് വീണ്ടും യുദ്ധം ആരംഭിക്കുന്നു. അങ്ങനെ ശൈവജ്വരത്തെ അയക്കുന്നുണ്ട്, അതിനെ വൈഷ്ണവജ്വരം നശിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ചക്രായുധം കൊണ്ട് സാക്ഷാൽ ഭഗവാൻ ബാണന്റെ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കരങ്ങളും ഛേദിക്കുകയാണ്. മഹാദേവന്റെ പ്രത്യേക അഭ്യർത്ഥനയെ മാനിച്ച് ഭഗവാൻ എന്ത് ചെയ്തു? നാല് കൈകൾ മാത്രം അവിടെ അനുവദിച്ചു കൊടുത്തു. അങ്ങനെ ശിവഭക്തരിൽ ഒന്നാമനാകട്ടെ എന്ന് കൃഷ്ണൻ അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ ഉഷയെയും അനിരുദ്ധനെയും പരിവാരങ്ങളോടുകൂടി ദ്വാരകയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്തു. അപ്പോ ഈ കഥയുടെ സാരം എന്താണ്? ഇവിടെ ശോണിതപുരം എന്ന് പറഞ്ഞാൽ എന്താ? ശോണിതപുരം അതായത് രജോ ഗുണം. അസുരന്മാരെല്ലാം രജോ ഗുണികളാണെന്ന് നമുക്ക് പല സന്ദർഭത്തിലും മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ശോണിതപുരം എന്ന് പറയുമ്പോൾ അസുരഗുണം കൊണ്ട് നിറഞ്ഞ ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ എന്താണ്? വൃത്തികളെ കൊണ്ട് ആത്മഭാവത്തെ മറച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള രജോഗുണഭാവമുള്ളവർക്ക് അനിരുദ്ധനെ അനുഭവിക്കുവാൻ സാധിക്കുമോ? അനിരുദ്ധനെ അനുഭവിക്കുവാൻ സാധിക്കുകയില്ല.
എന്നാ ഈ അങ്ങനെയുള്ള അനിരുദ്ധനെ അവരെന്താ ചെയ്തത്? പുത്രിയുടെ ഭർത്താവായി തീരുകയും ചെയ്തു എന്ന് മനസ്സിലാക്കിയിട്ടും ബന്ധിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ബന്ധിക്കപ്പെട്ട ആ അനിരുദ്ധനെ മോചിപ്പിക്കണമെങ്കിലോ ത്രിഗുണത്തെ ജയിച്ചാലാണ് അനിരുദ്ധനെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കാനും സാധിക്കും. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. തമോ ഗുണത്തെ രജോ ഗുണം കൊണ്ടും രജോ ഗുണത്തെ സത്വഗുണം കൊണ്ടും സത്വഗുണത്തെ ഉപശമശീലം കൊണ്ടും ജയിക്കുന്നവർക്ക് അനിരുദ്ധനെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കുവാൻ സാധിക്കുകയില്ല. അത് ഭഗവാൻ സാധിച്ചു. അപ്പോ ഇവിടെ ഉഷ അനിരുദ്ധനെ സ്വപ്നം കണ്ടു എന്ന് പറയുന്നു. എന്താ അതിന്റെ അർത്ഥം? സ്വപ്നനിദ്രാവലംബനം വ എന്ന് വെച്ചാൽ സ്വപ്നത്തെ അവലംബിച്ചും ധ്യാനത്തെ അഭ്യസിക്കാം എന്നൊരു പ്രമാണമുണ്ട്, സൂത്രമുണ്ട്. പതഞ്ജല മഹർഷിയൊക്കെ അത് പ്രത്യേകം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ അനിരുദ്ധ സുഖം അനുഭവിച്ചു എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിലെ യോഗാനുഭൂതിയാണ്. ആ അനുഭൂതിയെ സ്ഥായിയാക്കണം എന്ന് വെച്ചാൽ ഇവിടെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇപ്പോ നമ്മുടെ സ്വപ്നസ്ഖലനം എന്നൊക്കെ നമ്മള് സ്വപ്നത്തിലെ സ്ത്രീ പുരുഷന്മാര് ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നതായിട്ട് കാണുകയും ഇന്ദ്രിയം സ്ഖലിക്കുകയും ആനന്ദം അനുഭവിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ സ്ഖലനം, ഇന്ദ്രിയ സ്ഖലനം, അതായത് ഈ ജനനേന്ദ്രിയവും രസനേന്ദ്രിയവും അത് ജലതന്മാത്രയിൽ നിന്നും രൂപം കൊണ്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങളാണ്. അപ്പൊ അവയുടെ ഗുണം വാസ്തവത്തിൽ പ്രധാനമായിട്ടും ആനന്ദമാണ്. അപ്പോ പ്രത്യേകിച്ചും സപ്തമധാതു സ്ഖലിക്കുന്ന അവയവമായ ജനനേന്ദ്രിയം, ഈ ജനനേന്ദ്രിയം ഈ ജനനേന്ദ്രിയത്തിലൂടെയുള്ള സ്ഖലനം, അതിപ്പോ ഹസ്തമൈഥുനായാലും ശരി, സ്വവർഗരതിയായാലും ശരി, ഇനിയിപ്പോ സ്ത്രീയും പുരുഷനുമായിരിക്കുന്ന ആ പക്വതയോടുകൂടിയിരിക്കുന്ന സമ്പൂർണമായ മൈഥുനമായാലും ശരി, അവിടെ ആനന്ദം ലഭിക്കും നിമിഷമാത്രത്തേക്കായാലും. അത് ആനന്ദത്തിന്റെ അളവിൽ നിന്ന് നോക്കുമ്പോൾ ഇപ്പൊ നമ്മളൊരു കോണിപ്പടി ഉണ്ടെങ്കിൽ ആ കോണിപ്പടിയിലെ അടിയിലെ പടവുകളിലെ സുഖമാണ് വാസ്തവത്തിലെ ലൈംഗികമായ സുഖം.
അവിടെ രതിമൂർച്ച അല്ലെങ്കിൽ സ്ഖലനമൂർച്ച സംഭവിക്കുന്ന അവസരത്തിൽ എല്ലാ ഇന്ദ്രിയങ്ങളും ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും എന്താണ്, ഒന്നും ഈ ലോകത്തിൻ്റെതായിരിക്കുന്ന ബാധ ബോധം ഇല്ലാത്തൊരു പ്രത്യേക അനുഭൂതിയായിട്ടാണ് ആ സന്ദർഭത്തിൽ അത് അനുഭവവേദ്യമാകുന്നത്. അപ്പോ അങ്ങനെയുള്ള യഥാർത്ഥമായിരിക്കുന്ന അനുഭൂതിയുടെ ഉയർന്ന തലത്തെ സന്യാസിമാരും ഋഷിഗണങ്ങളും സദാപി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം അവർ ഈ ലോകത്തിൽ ഉണർന്നവരെ പോലെ ഉറച്ചിരിക്കുന്നവരെ പോലെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ അവരെ ആത്മാവിലേക്ക് ഉണർന്നു കഴിഞ്ഞിട്ടുള്ളവരാണ്, ആത്മബോധത്തിലേക്ക്. അവിടെ ഈ പറയുന്ന രീതിയിലുള്ള സ്ഖലനമോ മൈഥുനമോ അങ്ങനെയുള്ള അതൊന്നും വാസ്തവത്തിൽ സംഭവിക്കുന്നില്ല. അതൊന്നും സംഭവിക്കാതെ തന്നെ കാരണം രതിയുടെ സുഖം അത് കൂടുതലും അറിയുന്നവരാണ് സംസാരികൾ. അപ്പൊ അവർക്ക് അറിയുന്ന ഭാഷയിൽ വ്യാസൻ ആത്മീയതയുടെ രഹസ്യം വെളിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് പൗരാണികമായ ചരിത്രകഥയെ ഈ രീതിയിലെല്ലാം നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അപ്പോ സ്വപ്നത്തിൽ അനുഭവിച്ച യോഗാനുഭൂതി, ഇതിന് സുഖത്തെ ഇവിടെ യോഗാനുഭൂതിയായിട്ടാണ് പറയുന്നത്. ആ യോഗാനുഭൂതിയെ എന്തു ചെയ്യണം? സ്ഥായിയാക്കണം. ഇവിടെ ആ യോഗാനുഭൂതി ഉഷയ്ക്ക് സ്ഥായിയാക്കുവാൻ ആരാണ് സഹായക ഗുരു ആയിത്തീർന്നത്? ചിത്രലേഖയാണ്. വരച്ച് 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 യഥാർത്ഥമായ അനിരുദ്ധനെ തന്നെ വരയ്ക്കുകയും അത് കണ്ടപ്പോൾ ഉഷ ഇത് തന്നെയാണ് തന്റെ അനുഭൂതിയുടെ ഉറവിടം, രഹസ്യമെന്ന തോഴിയോട് പറയുകയും അങ്ങനെ കൊണ്ടുപോരുകയൊക്കെയാണ് ചെയ്തത്. കഥയെല്ലാം നമ്മൾ വിശദീകരിച്ചിട്ടുള്ളതാണ്. അങ്ങനെ മനസ്സ് പരിശുദ്ധമായി അനിരുദ്ധ ഭാവത്തിലെത്തി. അപ്പൊ ഇവിടെ ഗുരു ശിഷ്യനെ തത്വം ശാസ്ത്രത്തിൽ കൂടി ബോധിപ്പിക്കലാണ് ചിത്രലേഖയുടെ ചിത്രരചനയിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ട തത്വം. ഗുരു ശിഷ്യർക്ക് അവർക്കറിയാവുന്ന ബോധതലങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ആ സുഖം ഈ സുഖം എന്നൊക്കെ പറഞ്ഞ കാരണം ആനയുടെ പാദത്തിനടിയിൽ എല്ലാ പാദങ്ങളും എല്ലാ പാദത്തിന്റെ അടികളും അന്തർഭവിക്കുന്നു, അതിലൊതുങ്ങും.
ഏറ്റവും വലിയ മൃഗം അല്ലെങ്കിൽ ഏറ്റവും വലിയ പാദം ആനയുടെ പാദമാണ് സൃഷ്ടികളിൽ. അപ്പോ അതിൽ മറ്റേ സിംഹത്തിന്റെ അടക്കം കാൽപാദം അതിലൊതുങ്ങുന്നതാണ്, അടങ്ങുന്നതാണ് എന്നതുപോലെ ബ്രഹ്മാനന്ദമാണ് പരിപൂർണമായ ആനന്ദം. അപ്പൊ ഈ ബ്രഹ്മാനന്ദത്തിന്റെ തന്നെ കണികകളാണ് ലോകത്തിൽ അനുഭവവേദ്യമായി കൊണ്ടിരിക്കുന്ന ഓരോ അനുഭവങ്ങളും അല്ലെങ്കിൽ ഓരോ സുഖങ്ങളും അല്ലെങ്കിൽ ഓരോ ആനന്ദങ്ങളും. അപ്പൊ അത് ഈ ലോകത്തിലെ അനുഭവത്തിൽ നിന്നും അതീതമായി ഈ ലോകത്തിലെ യാതൊരു പദാർത്ഥങ്ങളുടെ അനുഭവമില്ലാതെ ഈ നിരോധത്തിൽ പറയുന്ന പോലെ യോഗ ചിത്തവൃത്തി നിരോധ, എല്ലാ വൃത്തികളും നിരോധിക്കപ്പെടുമ്പോൾ പറഞ്ഞല്ലോ സ്വപ്നത്തിലെ യോഗാനുഭൂതി, അതുപോലെ സുഷുപ്തിയിലെ ആനന്ദാനുഭൂതി, അത് ഉണർവിൽ അറിയുകയാണ്. അത് ഏതുപോലെയാണ് വാസ്തവത്തില് ആ ഉറങ്ങാതെ എന്നാലോ ഒന്നും ഓർക്കാതെ ഉണർന്നിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് നിത്യജാഗ്രത. ഒന്നിനെയും ഉറങ്ങ ഓർക്കുന്നില്ല, എന്നാലോ ഉറക്കവുമില്ല, എന്നാലോ ഉണർന്നിരിക്കുകയാണ്. അതാണ് നിത്യജാഗ്രത, അതാണ് യോഗസമാധി. ആ അനുഭൂതിയിലാണ് ഒരു ഗുരു അല്ലെങ്കിൽ ഒരു സന്യാസി സദാപി നിലനിൽക്കുന്നത് അല്ലെങ്കിൽ എത്തിച്ചേരേണ്ടത്. ഗുരു ശിഷ്യരെ ശാസ്ത്രത്തിൽ കൂടി തത്വം ബോധിപ്പിക്കുന്ന രംഗമാണ് ചിത്രലേഖയുടെ ചിത്രരചനയിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഇവിടെ ശങ്കരനും ശങ്കര ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും തമ്മിലുള്ള യുദ്ധത്തെ തമോ ഗുണവും സത്വഗുണവുമായിട്ടുള്ള ഏറ്റുമുട്ടലായിട്ടാണ് താത്വികമായിട്ട് ബോധിക്കേണ്ടത്. അപ്പൊ ബലഭദ്രസ്വാമികളും കുംഭാണ്ഡൻ കുംഭാണ്ഡൻ ബാണന്റെ മന്ത്രിയാണ്. അപ്പൊ അവരുടെ യുദ്ധത്തെ രജോ ഗുണപ്രധാനമായ യുദ്ധമായിട്ടാണ് അറിയേണ്ടത്. അങ്ങനെ ഭഗവാൻ തന്നെ ബാണനെ ജയിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എന്ന് വെച്ചാൽ സത്വഗുണം കൊണ്ട് രജോ ഗുണത്തെ ജയിക്കുവാൻ സാധിച്ചു എന്നാണ് അതിന്റെ താല്പര്യം. അങ്ങനെ മനസ്സ് ശുദ്ധമാകുമ്പോൾ എന്താകും? അനുരുദ്ധ തത്വത്തിൽ എത്തുവാൻ സാധിക്കുകയും ചെയ്യും.
പിന്നീട് ബാണന്റെ അഹങ്കാരത്തെ നശിപ്പിക്കുന്നുണ്ട്. ആ അഹങ്കാരത്തെ നശിപ്പിച്ചപ്പോഴോ അനിരുദ്ധനെ മോചിപ്പിക്കുവാനും സാധിച്ചു. അനിരുദ്ധാനയനം എന്ന ലീലയിൽ നിന്നും നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ത്രിഗുണങ്ങളെയും ജയിക്കുമ്പോൾ വിഷയനിരപേക്ഷമായിരിക്കുന്ന സമാധിയുടെ അനുഭൂതി നമ്മിൽ സ്ഥായിയാകും എന്നുള്ള തത്വമാണ്. ആ അനുഭൂതി ആർജിക്കുവാൻ വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ളൊരു മനുഷ്യജന്മം ലഭിച്ചിരിക്കുന്നത്. ഇപ്പൊ ലഭിച്ചിരിക്കുന്ന മനുഷ്യജന്മം കൊണ്ട് നമ്മളിവിടെ എന്താണ് വിഷയനിരപേക്ഷമായിരിക്കുന്ന ആത്മാനന്ദത്തെ അറിയുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്ന് ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയും നമുക്ക് തുടർന്ന് വരുന്ന കഥാഭാഗങ്ങളുടെ തത്വങ്ങളെക്കുറിച്ച് അറിയുവാൻ ശ്രമിക്കാം.